High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.
പാലക്കാടിന്റെ വിധി ദിനം ആണ് ഇന്ന്. ഇന്ന് രാവിലെ 8 മണിയോടെയാണ് പോസ്റ്റൽ വോട്ടുകളൊക്കെയും എണ്ണി തുടങ്ങിയത്. സ്ഥാനാർത്ഥികളായ മൂന്ന് പേരും, രാഹുൽ മാങ്കൂട്ടത്തിൽ, UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ, LDF സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിൻ, ഒപ്പം തന്നെ BJP സ്ഥാനാർത്ഥി C Krishnakumar എന്നിവർ അമ്പലങ്ങളിൽ ദർശനം നടത്തി അല്ലെങ്കിൽ സന്ദർശിച്ചുകൊണ്ടാണ് ഇന്ന് രാവിലെ ഈ ഒരു പോളിംഗ് വോട്ടെണ്ണുന്ന കേന്ദ്രത്തിലേക്ക് എത്തിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ കൽപ്പാത്തിയിലെ ക്ഷേത്രത്തിലാണ് ആദ്യമെത്തിയത്. കൽപ്പാത്തി ക്ഷേത്രത്തിലാണ് ആദ്യമെത്തിയത്. തുടർന്ന് അദ്ദേഹം വടക്കുന്നാഥ ക്ഷേത്രത്തിലുമെത്തി. പിന്നീടാണ് അദ്ദേഹം പോളിംഗ് ബൂത്തിലേക്ക് എത്തിയത്. പോളിംഗ് സ്റ്റേഷനിലേക്ക് എത്തി, പോളിംഗ് വോട്ടെണ്ണൽ, ക്ഷമിക്കണം, പോളിംഗ് സ്റ്റേഷനല്ല, വോട്ടെണ്ണൽ കേന്ദ്രത്തിലേക്ക് എത്തിയ അദ്ദേഹം അല്പസമയത്തിന് മുമ്പാണ് എത്തി അദ്ദേഹം മടങ്ങുകയും ചെയ്തു. മറ്റൊരു സ്ഥലം മറ്റൊരു ആളെ കാണാനുണ്ട് എന്ന് പറഞ്ഞാണ് അദ്ദേഹം VK Sreekandan MP ഉൾപ്പെടെയുള്ളവർ ഇവിടെ നിന്ന് മടങ്ങിയത്. ഒപ്പം തന്നെ പി സരിനും അമ്പലം ക്ഷേത്ര ദർശനം നടത്തിയാണ് രാവിലെ ഇറങ്ങിയത്. ഈ മൂവരും കൽപ്പാത്തി ക്ഷേത്രത്തിൽ എത്തിയിരുന്നു. ഏതായാലും അപ്പോൾ വോട്ടെണ്ണൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പോസ്റ്റൽ വോട്ടുകൾ എണ്ണിക്കഴിഞ്ഞ് ഇപ്പോൾ EVMലേക്ക് മാറിയിരിക്കുകയാണ് പാലക്കാട്. ഇപ്പോൾ കൃഷ്ണകുമാർ തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. 1116 ഏറ്റവും ഒടുവിലത്തെ ലീഡ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ഒരു വോട്ടുകൾക്ക് തന്നെയാണ് കൃഷ്ണകുമാർ മുന്നിട്ട് നിൽക്കുന്നത്. ഒപ്പം തന്നെ തൊട്ട് പിന്നാലെ രാഹുലുമുണ്ട്. അതിന് പിന്നാലെയാണ് സരിനുള്ളത്. ഏതായാലും CPM ഇപ്പോൾ അല്ലെങ്കിൽ LDF ഇപ്പോൾ മൂന്നാം സ്ഥാനത്ത് തന്നെയാണ് തുടരുന്നത്. കാരണം നമ്മൾക്ക് പാലക്കാടിൻ്റെ ചിത്രം മനസ്സിലാവും. 2021 അതുപോലെ തന്നെയാണ്. 2021 ഇ ശ്രീധരനാണ് ഷാഫി പറമ്പിൽ, UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനെതിരെ മത്സരിച്ചത്. ഈ ശ്രീധരൻ ഈ ആദ്യഘട്ടത്തിൽ തന്നെ മുന്നിട്ട് നിന്നു. കാരണം ഈ പോസ്റ്റൽ വോട്ടും അല്ലെങ്കിൽ കോർപ്പറേഷൻ ഈ പാലക്കാട് നഗരസഭ ഭരിക്കുന്നത് BJP ആണ്. അതുകൊണ്ട് തന്നെ ഈ നഗരസഭ പരിധിയിൽ വളരെയധികം ശക്തമായ വോട്ട് കേന്ദ്രങ്ങളുള്ള സ്ഥലമാണ്. BJP സംബന്ധിച്ച് ശക്തമായ വോട്ട് കേന്ദ്രങ്ങളുള്ള സ്ഥലമാണ് ഈ പാലക്കാട് നഗരസഭ പരിധി എന്ന് പറയുന്നത്. എന്നാൽ അതേസമയം ഷാഫി പറമ്പിൽ പിന്നീട് മുന്നോട്ട് വന്നത് ഈ പഞ്ചായത്തുകൾ എണ്ണി തുടങ്ങുമ്പോഴാണ്. അതായത് UDFന് മേൽക്കെയുള്ള ചില പഞ്ചായത്തുകളുണ്ട്. മാത്തൂർ, കണ്ണാടി, പിരായി ഉൾപ്പെടെയുള്ള ചില പഞ്ചായത്തുകൾ UDFന് മേൽക്കെയുള്ള പഞ്ചായത്തുകളാണ്. ആ പഞ്ചായത്തുകൾ എണ്ണി തുടങ്ങുമ്പോഴാണ് ഷാഫി പറമ്പിൽ മുന്നോട്ട് വന്നത്. എന്നാൽ അത് തന്നെയായിരിക്കും ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ അതേസമയം E Sreedharan, metro man E Sreedharan ഉണ്ടായതിനേക്കാൾ അധികം വോട്ടാണ് ഇപ്പോൾ നമ്മുടെ BJP സ്ഥാനാർത്ഥി C Krishnakumar ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും ഇപ്പോൾ പോളിംഗ് വോട്ട് എണ്ണി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 10:30 11 മണിയോടുകൂടി യഥാർത്ഥ ചിത്രം നമുക്ക് മനസ്സിലാകുമെന്നാണ് സാധിക്കുന്നത്. പോലീസിൻ്റെ വലിയ സുരക്ഷ തന്നെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. കാരണം 2-3 ഒരു പ്രധാന ജംഗ്ഷനാണ് ഇത്. വിക്ടോറിയ കോളേജിലാണ് പ്രധാന പോളിംഗ് വോട്ടെണ്ണൽ കേന്ദ്രം എന്നത് വിക്ടോറിയ കോളേജാണ്. ഇപ്പോൾ പ്രധാന സ്ഥലമാണിത്. ഇവിടെ ഈ നാല് ഭാഗത്തും പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് ഈ റോഡ് തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഒപ്പം തന്നെ വലിയൊരു സുരക്ഷ തന്നെയാണ് പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. ഒപ്പം തന്നെ ചില പ്രവർത്തകരും എത്തിയിട്ടുണ്ട്. ഈ മുസ്ലിം ലീഗിന്റെയും അതേപോലെ തന്നെ കോൺഗ്രസിൻ്റെ UDFന്റെ ചില പ്രവർത്തകരൊക്കെയും ഈ വിക്ടോറിയ കോളേജിൽ നമുക്ക് കാണാം. ഈ വിക്ടോറിയ കോളേജിന്റെ മുമ്പിലുള്ള ഈ ഒരു ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ CPMന്റെ ചില പ്രവർത്തകരുണ്ട്. സരിൻ ഇവിടെ ഉണ്ടെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഏതായാലും വരും മണിക്കൂറുകളിൽ വളരെ നിർണായകമായ ഒരു ഘട്ടത്തിലൂടെയാണ് പാലക്കാട് മുന്നോട്ട് പോകുന്നത്. കാരണം തുടക്കം മുതൽ തന്നെ വിവാദങ്ങളും ഒട്ടേറെ ചർച്ചയായ ഒരു മണ്ഡലവും തന്നെയാണ് പാലക്കാട് മണ്ഡലം എന്ന് പറയുന്നത്. കാരണം ഇടക്ക് സ്ഥാനാർത്ഥി നിർണയത്തിൽ ഉൾപ്പെടെ UDFനെ സംബന്ധിച്ച് സ്ഥാനാർത്ഥി നിർണയത്തിൽ ഉൾപ്പെടെയുള്ള ചർച്ചകൾ, വിവാദങ്ങൾ, രണ്ടാമതായി വന്ന നമ്മുടെ ആ പെട്ടി വിവാദം, അതായത് നീലപ്പെട്ടി വിവാദം, കള്ളപ്പണം ഉണ്ട് എന്ന് പറയുന്ന നീലപ്പെട്ടി വിവാദം, മൂന്നാമതായി വന്ന സന്ദീപ് വാര്യരുടെ കോൺഗ്രസിലേക്കുള്ള ഒരു വരവ്, അതൊക്കെയാണ് വലിയ രീതിയിലൊരു ചർച്ചയായി മാറിയൊരു മണ്ഡലം തന്നെയായിരുന്നു പാലക്കാട്. ഒപ്പം തന്നെ CPMനെ സംബന്ധിച്ച് നോക്കുമ്പോൾ സരിൻ UDFൽ നിന്നും സരിൻ CPMലേക്ക് പോകുന്നു, അവിടെ സ്ഥാനാർത്ഥിയാകുന്നു. സ്വന്തം ചിഹ്നം പോലും ഇല്ലാതെയാണ്, അതായത് അരിവാൾ ചുറ്റ നക്ഷത്രം എന്ന ചിഹ്നം പോലും ഇല്ലാതെ സ്റ്റെതസ്കോപ്പിലാണ് സരിൻ മത്സരിക്കുന്നത്. ഒപ്പം തന്നെ BJPയെ സംബന്ധിച്ച് വലിയ വിവാദങ്ങളൊന്നുമില്ലെങ്കിലും വളരെ വൈകിയാണ് അവർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. കാരണം ശോഭാ സുരേന്ദ്രൻ ഇവിടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്നുള്ള ഒരു സംഭവം, ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ അതൊന്നും ശോഭാ സുരേന്ദ്രൻ എത്തിയില്ല. പകരം C കൃഷ്ണകുമാറാണ് എത്തിയത്. അത് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. കാരണം ശോഭാ സുരേന്ദ്രന് വേണ്ടി ഇവിടെ വലിയ രീതിയിലുള്ള ഫ്ലക്സ് ഉയരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ ഇവിടുത്തെ BJP ജില്ലാ നേതൃത്വം ഒക്കെ ഉൾപ്പെടെയുള്ളവർ ഇവിടെ ആഗ്രഹിക്കുന്നു, അവർ മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു ശോഭാ സുരേന്ദ്രൻ മത്സരിക്കണമെന്നാൽ അതുണ്ടായില്ല. പകരം C Krishnakumar വരുന്നു. അത്തരത്തിൽ വലിയ രീതിയിലുള്ള തുടക്കം മുതൽ വലിയ രീതിയിലുള്ള ചർച്ചയായി മാറിയിരുന്ന ഒരു മണ്ഡലമായിരുന്നു പാലക്കാട്. അത് തന്നെയാണ് ഇപ്പോൾ ഇപ്പോഴും ഏവരും ഉറ്റുനോക്കുന്നൊരു മണ്ഡലമായി തന്നെ പാലക്കാട് മുന്നോട്ട് പോവുകയാണ്. ഏതായാലും വരും മണിക്കൂറുകളിൽ ഇതിൻ്റെ പൂർണ്ണമായ ചിത്രം നമുക്ക് ലഭ്യമാകും. ഏതായാലും പൂർണ്ണമായ ചിത്രം ലഭ്യമാകുന്നത് എന്നതിലുപരി എന്തായിരിക്കും പാലക്കാട് സംഭവിക്കുക, ആരായിരിക്കും പാലക്കാട് MLA ആയി നിയമസഭയിലേക്ക് പോകുക എന്നുള്ളൊരു കാര്യം കൂടി അറിയേണ്ടതുണ്ട്. ഏതായാലും വരും മണിക്കൂറുകളിൽ ഇതിൻ്റെ പൂർണ്ണമായ ചിത്രം നമുക്ക് ലഭിക്കും എന്ന് തന്നെയാണ്.
High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.